Hi, hello, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് പേടിപ്പെടുത്തുന്ന വാർത്തകൾ. തമാശയല്ല കേട്ടോ. നമ്മൾ യൂട്യൂബ് തുറന്നാലും എന്തിലും ഏതിലും വരുന്നത് പേടിപ്പെടുത്തുന്ന തരം വാർത്തകളാണ്. ഞാൻ എപ്പോഴും കാണുന്നൊരു ലൈവ് ഷോ, എനിക്കിഷ്ട കാണാൻ ഇഷ്ടപ്പെടുന്ന ഏത് ഷോയാണ് എന്താ ഏതാണെന്നൊന്നും പറയുന്നില്ല. ആ ലൈവ് ഷോയിനെ കുറിച്ച് ഞാൻ ഓരോരോ യൂട്യൂബിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ പേടിയാവണു എപ്പോഴെങ്കിലും. അതായത് ചില ആൾക്കാരെ ഡൗൺ ആക്കാൻ വേണ്ടി മരുന്ന് കൊടുക്കുന്നു, ആർക്കൊക്കെ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്നാളെ എന്താണ് വിന്നാക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ കേൾക്കുകയാണ്. സത്യമേതാ സത്യം ഏതാണെന്നൊന്നും നമുക്കറിയില്ല. വാർത്തകൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ നെഞ്ചിങ്ങനെ പെടയുക. എനിക്ക് എനിക്കാണെങ്കിൽ അത് കാണാൻ പേടിയാവുകയാണ്. ആ ഇവരിങ്ങനെ പറയുന്ന വാർത്തകൾ വെച്ച് നോക്കിയിട്ട് ആ വ്യക്തിനെ കാണുമ്പോൾ അയ്യോ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അങ്ങനെയെങ്കിൽ ഞാനിത് കണ്ടിരിക്കുമ്പോൾ ഞാനും അതി ആ ആ അതിലൊരു ഭാഗമായി മാറുകയല്ലേ, ആ കുറ്റത്തിൻ്റെ ആ കുറ്റം ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായി മാറുകയല്ലേ എന്നൊക്കെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യണം. അതായത് നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാ അറിയാവുന്നൊരു പരിപാടിയാണ്. ആ ഒരു പ്രോഗ്രാമിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ എന്തൊക്കെയോ ആൾക്കാർക്ക് എന്തോ ഡ്രഗ്സ് പോലത്തെ എന്തോ മരുന്നുകൾ കൊടുക്കുന്നെന്നോ, അത് ഇന്ന ആൾ വിജയിക്കാതിരിക്കാനോ അയാൾ ഡൗൺ ആയി പോകാനോ അയാൾ ആക്റ്റീവ് ആവാതിരിക്കാനോ ഒക്കെ മരുന്ന് കൊടുക്കുന്നെന്നോ ഒക്കെ കാണുമ്പം അതുകൊണ്ട് അയാൾ പിന്നെ അതുകൊണ്ടാണ് അയാൾ ഇപ്പോൾ ആക്റ്റീവ് ആവാത്തത്, അയാൾ പൊതുവെ ഡൗൺ ആയിരുന്നു, അയാൾക്ക് എന്തൊക്കെയോ വയ്യാതെ വന്നു, അതൊന്നും നമ്മളെ കാണിച്ചില്ല, വേറെ കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ അയ്യോ എന്തിനാണ് ഇങ്ങനെ. ഞാനൊക്കെ ഒരിക്കലും ആഗ്രഹിച്ച് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ ചെന്നെത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുമ്പോൾ ഒരിക്കലും വേണ്ട, അങ്ങനൊരു പ്രോഗ്രാമിലേ ചെന്നെത്തണ്ട. കാരണം ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് സംഭവിക്കണമെന്ന് അറിയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ കേട്ടോ നമുക്കറിയില്ല സത്യം ഏതാ, അല്ലെങ്കിൽ പ്രോഗ്രാം പ്രൊമോഷന് വേണ്ടിയിട്ടോ ആ പ്രോഗ്രാം ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും പ്രൊമോഷനാണ് എന്താണെന്നറിയില്ല. ഇങ്ങനത്തെ കുറേ സംഗതികൾ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ തല ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ കേക്ക് അത് പേടിയാവുക. അപ്പോൾ അങ്ങനത്തെ വരുമ്പോൾ എനിക്ക് കാണാൻ തന്നെ പേടിയാവുന്നുണ്ട്. സത്യമാണോ എന്താ ആ വ്യക്തികൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ? അങ്ങനെ ഇപ്പോൾ ഒരാളെ ഈ മനഃപൂർവ്വം എന്തെങ്കിലും മരുന്ന് കൊടുത്ത് നല്ലപോലെ ഇരുന്ന ആൾക്കാരെ ഡ്രഗ്സൊക്കെ കൊടുത്തിട്ട് മരുന്ന് കൊടുത്തിട്ട് തണുപ്പിച്ചിട്ട് വേറൊരാളെ വിന്നറാക്കി, ആ വിന്നർ ഇത് അറിയണില്ലല്ലോ. അയാൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വിൻ ചെയ്തിട്ട് അങ്ങനെ വിൻ ചെയ്തിട്ട് എന്താ കാര്യം? അങ്ങനെയല്ലല്ലോ. നമ്മൾ കട്ടയ്ക്ക് ഫൈ ഹെൽത്തി ആയിട്ടുള്ള ഫൈറ്റിൽ നിന്ന് വിൻ ചെയ്ത് വരുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഒരു ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അതായത് അത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആളെ ആ ഒരു കറക്റ്റ് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഹെൽത്തി ആയിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ആ കറക്റ്റ് സിസ്റ്റമാറ്റിക്കായിട്ട് പോയിട്ട് വിൻ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വിൻ ആ വിൻ ചെയ്തതിൻ്റെ ആ ഒരു സന്തോഷം ഉണ്ടാവുക. അല്ലാതെ ഒരാളെ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് വിൻ ചെയ്തിട്ട് അതിനൊരു ഒരു പ്രത്യേകിച്ചൊരു സ്വന്തം മനസാക്ഷി തന്നെ വഞ്ചിച്ചിട്ട് ഏയ് അതിലൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇപ്പം ലോകത്ത് എന്തൊക്കെ കള്ളത്തരങ്ങൾ നടക്കുന്നു, അങ്ങനെ കള്ളത്തരങ്ങളൊക്കെ കാണിച്ച് നേടിയെടുത്ത നേട്ടങ്ങൾ കുറേ നേടിയിട്ടുള്ളവരൊക്കെ ഉണ്ടാവാം. അതിലൊക്കെ അതിലൊന്നും സത്യസന്ധമല്ലാതെ നേടിയെടുത്ത ആ നേട്ടത്തിനൊന്നും വലിയ ഒരു വാല്യൂ ഉണ്ടെന്ന് മീൻസ് അതിനൊന്നും ഒരു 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 ആ ഒരു നേട്ടത്തിനൊരു വാല്യൂ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഇത് ഈ കേട്ടതൊന്നും സത്യമല്ലാതിരിക്ക സത്യമാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവർക്കൊന്നും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പോയവരൊക്കെ ആ ഒരു പ്രോഗ്രാമിനെ വിശ്വസിച്ചും ആ പ്രോഗ്രാമിലുള്ളവരെ വിശ്വസിച്ചൊക്കെ ആയിരിക്കുമല്ലോ പോയി പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർക്ക് അവരോടുള്ള വിശ്വാസത്തിൽ ചെന്നെത്തിയവർക്കൊന്നും സംഭവിക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്വം ആ പ്രോഗ്രാമിലുള്ളവർക്കാണ്. അതുകൊണ്ട് അവർ നല്ലപോലെ അവരെ നോക്കുമെന്നുള്ള അങ്ങനത്തെ ഈ പറയുന്നതൊന്നും ഒന്നും ഒന്നും ആവരുതേ, നല്ലപോലെ തന്നെയാണ് അവരെ നോക്കുന്നതെന്നും അങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിലൊന്നും ചെയ്യില്ല എന്നും വിശ്വസിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഞാനിപ്പോൾ അങ്ങനെ കാണാറില്ല. കാണാൻ പേടിച്ചിട്ടാണ്, മനസ്സ് വിഷമിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് കാണാൻ പറ്റാറില്ല. അങ്ങനെ പ്രാർത്ഥിക്കാം. ബൈ. ഏത് പ്രോഗ്രാമാ, എന്താ ഏതാ അതൊക്കെ ഉണ്ട്.